ഇവിടെ രാവിലെ വരുമ്പോഴാ രസം കാണാം.
എല്ലാവരും കൂടി ഉണ്ട് പൈനാപ്പിള്. ഇവിടെ പൈനാപ്പിളിന് കുറെ വെട്ടിയിട്ടുണ്ട്. അന്നപ്പോ കൊറേ അരിപ്രാവുകളൊക്കെ പാറിയിട്ടുണ്ടായിരുന്നു. നല്ല കുളക്കം, വലിയ കുളം. അങ്ങോട്ടാണ് ഞങ്ങൾ പോണത്. നല്ല അടിപൊളി വ്യൂ, നല്ല മലകളും കാര്യങ്ങളൊക്കെ, നല്ല രസമുണ്ട്. എന്നിട്ട് ഞങ്ങൾ ആന തീറ്റാൻ പോണ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ അടിപൊളി വ്യൂ ആണ്. അതേമാതിരി തന്നെ അവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് വലിയ പൈനാപ്പിളാണ്. കുറച്ച് താഴെ പോകണം കുളത്തേക്ക്. കുളത്തിൽ ചാടണമൊന്നുമില്ല കേട്ടോ, നല്ല ആഴമല്ല കുളമാണ്. ഇവിടെ ആരും ചാടലൊന്നുമില്ല.
മാറിപ്പോനോമടി.
നമ്മളവിടെ കുളമുണ്ട്, ആമ്പലൊക്കെ ഉണ്ട്. അതാണ് ഞങ്ങൾ പറഞ്ഞ കുളം. ഇതിൽ കൂടെ ചാടി വന്നത് നമ്മള്. അത് പാന്റ് ഇട്ടാ മതി, കാലാകെ നീട്ട് വജ്ജ മുള്ളുത്തിട്ട്. നമുക്ക് ഇതാക്കുന്ന കുളത്തി നമുക്ക് നേരെ കുളത്തിലേക്ക് പോകാം. നിറയെ ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒഴുങ്ങിട്ടൊക്കെ ഉണ്ട് പൂവത്. പൊളി പൊളി മാറ്റ്. അതാ അടിപൊളി കുളം. ഇത്ര നല്ല ഭംഗിയുള്ള കുളം എവിടെയും കണ്ടിട്ടില്ല. നിറച്ച് പൈനാപ്പിളിന്റെ മുള്ളാണ് കാര്യങ്ങൾ. നിറച്ച് പായലൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് എടുത്തിട്ട് നമ്മളെ അക്വേറിയത്തിൽ കൊണ്ടുവരണം. ഇതിൽ നിറച്ച് മീനുകളൊക്കെ ഉണ്ട്. പരലും കണ്ണാഞ്ചൂട്ടൊക്കെ ഉണ്ട്.